മണവാട്ടിയായി പരീക്ഷാ ഹാളിലേക്ക് തലശ്ശേരി ബനാത്ത് യത്തീംഖാനയിലെ നവവധുവായ അമീന ഫളില. തലശ്ശേരി MS Banath യത്തീംഖാനയിൽ ശനിയാഴ്ച നടന്ന സമൂഹ വിവാഹ സംഗമത്തിലെ വധുവായിരുന്നു പൊന്നാനി സ്വദേശിനിയായ അമീന. വിവാഹ ദിനത്തിൽ തന്നെ PG പരീക്ഷ എഴുതാനായി പട്ടാമ്പി സംസ്കൃത കോളേജിൽ അധ്യാപകരായ നിഷ സുനിൽ, സിന്ധു, ഫസീല, മുർഷിദ എന്നിവരോടൊപ്പമാണ് അമീന എത്തിയത്. മണവാട്ടിയായി എത്തിയ അമീനയെ കൗതുകത്തോടെയാണ് പരീക്ഷാ ഹാളിലെ വിദ്യാർത്ഥികളും ഉദ്യോഗാർത്ഥികളും കണ്ടത്. മംഗല്യ ദിവസം തന്നെ പരീക്ഷ എഴുതാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്നും പരീക്ഷയിൽ ഉന്നത വിജയം നേടാൻ കഴിയുമെന്നും അമീന പറഞ്ഞു. പരീക്ഷ എഴുതി പൂർത്തിയാക്കിയതിനു ശേഷമാണ് അമീന വിവാഹവേദിയായ തലശ്ശേരി ബനാത്ത് യത്തീംഖാനയിലേക്ക് എത്തിയത്.
അവൾ ഇവിടുന്നാണ് നമ്മൾ ഡിഗ്രി കഴിഞ്ഞത്. ഡിഗ്രിയുടെ കൂടെ നമ്മുടെ പിന്നെ മതപഠനമായ ഫളീല ഡിഗ്രിയും കൂടി ചേർത്ത് പഠിച്ചവളാണ്. ഇപ്പോൾ PGക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവളുടെ കല്യാണം നിശ്ചയിച്ച ഡേറ്റ് ഇന്നായിരുന്നു. ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സ്ഥാപനത്തിൻ്റെ പ്രസിഡന്റാണ്. അദ്ദേഹമാണ് നിക്കാഹ് നടത്തുന്നത്. അദ്ദേഹം 4 മാസം മുന്നേ ഡേറ്റ് തന്നാണ് ഇന്ന് നിക്കാഹ് നടത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്രതീക്ഷിതമായിട്ടാണ് ഈ പിന്നെ കാലടി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ PG ആണ് അവൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് എക്സാം ഡേറ്റ് ആണെന്ന് പിന്നീടാണ് അറിഞ്ഞത്. എന്തായാലും ആ ഡേറ്റിന് തന്നെ അവൾ പരീക്ഷ മുടക്കാതെ വിവാഹത്തിൻ്റെ മുമ്പ് തന്നെ അവൾ വിവാഹ വസ്ത്രം അണിഞ്ഞ് പരീക്ഷയ്ക്ക് പോകാൻ സന്നദ്ധയാകുകയും പരീക്ഷ എഴുതുകയും വളരെ ഭംഗിയായി എഴുതി സന്തോഷത്തോടെ തിരിച്ചു വന്ന് ഇപ്പോൾ കല്യാണത്തിൻ്റെ മുഹൂർത്തത്തിലേക്ക് അവൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്.
VCV news, Thalassery. Maria Institute of Medical Technology. കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും NSDCയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. SSLC, +2, VHSC എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.